ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിച്ചത് പൊറോട്ടയും ബീഫും നൽകിയാണ് എന്നായിരുന്നു എന്ന പ്രസ്താവനയിൽ എൻ കെ പ്രേമചന്ദ്രന്റെ വിശദീകരണം.
പന്തളത്ത് ഞാൻ പ്രസംഗിച്ചതിന് ശേഷം സി പി എം സൈബർ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള കനത്ത കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനതിനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. കാരണം അവരുടെ മനസ്സിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു പോലീസിന്റെ സംരക്ഷണയോടുകൂടി, പോലീസിന്റെ അകമ്പടിയോടുകൂടി സ്ത്രീകളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ വേണ്ടി നടന്ന കുൽസിതമായിട്ടുള്ള നീക്കം. അന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നം ഞാൻ ഉന്നയിച്ചു, ഞാൻ പ്രസംഗിച്ചു പല സ്ഥലത്തും. അതിന്റെ ഭാഗമായിട്ടാണ് എനിക്കെതിരായി അന്ന് മത്സരിച്ച ഇന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ വിശ്വാസത്തെ വികലമായി ദുരുപയോഗം ചെയ്തുകൊണ്ട്, മതവിശ്വാസത്തെ വികലമായി ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ കെ എൻ ബാലഗോപാൽ എനിക്കെതിരായി ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് ഹർജി നൽകി. ആ ഹർജി നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ചു. ആ പ്രത്യേകാനുമതി ഹർജിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളി. അപ്പൊ സുപ്രീം കോടതിയും ഹൈക്കോടതിയും തള്ളിയ ഒരു വാദമുഖത്തെ വീണ്ടും അത് മുനകൂർപ്പിച്ചുകൊണ്ട് എനിക്കെതിരെ വർഗീയമായ ആക്ഷേപം നടത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമമാണ് സി പി എം സൈബർ ഹാൻഡിലുകളുടെ നേതൃത്വത്തിൽ എനിക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന കടന്നാക്രമണം. നിങ്ങൾ ആ കമന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, നിലവാരമില്ലാത്ത വില കുറഞ്ഞ ആ കമന്റുകളെല്ലാം ആസൂത്രിതമായി ഒരു കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ വളരെ ബോധപൂർവമായി ഇതിനെ, ഈ സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും വേണ്ട, വിശ്വാസത്തെ ഏറ്റവും കൂടുതൽ വ്രണപ്പെടുത്തിയ, ദുർബലപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പിൻബലത്തിൽ, സുപ്രീം കോടതിയുടെ പശ്ചാത്തലത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ അന്നത്തെ പിണറായി വിജയൻ ഗവൺമെന്റ് എടുത്ത സമീപനം. ആ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസ സമൂഹത്തോട് കൂറ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. ആ വൈരുദ്ധ്യമാണ് ഈ പ്രസ്താവനയിലൂടെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതാണ് ഞാൻ ആവർത്തിക്കുന്നത്. പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് കനകദുർഗയും അമ്മിണിയും ഉൾപ്പെടെയുള്ളവരെ മലചവിട്ടാൻ പ്രേരിപ്പിക്കുകയും സംരക്ഷണ കവചം ഒരുക്കുകയും ചെയ്ത ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള അതേ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ
വിവാദ പ്രസ്താവനയിൽ വിശദീകരണം നൽകുകയാണ് N K Premachandran.